ഹലോ ഫ്രണ്ട്സ്, ഞാൻ സുബിത, സൈക്കോളജിസ്റ്റ്. ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്താണ് depression, എന്താണ് വിഷാദ രോഗം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, എന്താണ് വിഷാദ രോഗത്തിൽ കാണുന്ന ലക്ഷണങ്ങൾ എന്നെല്ലാമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിനു മുൻപ് പ്രീവിയസ് എപ്പിസോഡിൽ നിങ്ങൾ കണ്ട ഡയറ്റും എക്സസൈസും എല്ലാം ഫോളോ ചെയ്യുന്നെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, നമുക്ക് depression എന്താണെന്ന് നോക്കാം. അപ്പോൾ എന്താണ് depression? അതിനു മുൻപ് അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് പറയാം. അതായത് അതിൻ്റെ സയൻറ്റിഫിക് രീതികളും അത് എത്രമാത്രം സമൂഹത്തിൽ ഓരോ വ്യക്തികൾക്കും എത്രമാത്രം സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം നോക്കാം. അതായത് സാധാരണയായിട്ട് ഇത് depression എന്നൊരു സംഭവം സ്ത്രീ പുരുഷൻ എന്നുള്ള വ്യത്യാസമില്ല. അപ്പോൾ സാധാരണ ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ പ്രീവിയസിൽ ആങ്സൈറ്റി കൂടുതലും കമ്പാരിറ്റീവ്ലി സ്ത്രീകളെ പുരുഷന്മാരെക്കാളും സ്ത്രീകൾക്കാണ്. പക്ഷെ ഡിപ്രഷൻ്റെ കാര്യത്തിൽ ആ ഒരു സംഭവമില്ല, ഈക്വലാണ്. സ്ത്രീക്കായാലും പുരുഷനായാലും ഈക്വലായിട്ട് അവരെ അത് ബാധിക്കാറുണ്ട്. അതേപോലെ തന്നെ പ്രായഭേദമന്യേ എല്ലാവരെയും ഇത് സ്വാധീനിക്കാറുണ്ട്, അല്ലെങ്കിൽ ഇത് എഫക്റ്റ് ചെയ്യാറുണ്ട്. പ്രത്യേകിച്ചും പതിനെട്ട് വയസ്സിന് ശേഷമാണ് ഈ depression എന്നൊരു സംഭവം ശരി നമ്മുടെ മനസ്സിലേക്ക് കടന്നു ചെല്ലുന്നൊരു മാനസികാവസ്ഥ. അതായത് അതിന് മുൻപ് എന്ന് പറയുന്നത് സാധാരണയായിട്ട് കണ്ടുവരുന്നില്ല തിയറിറ്റിക്കലി. പതിനെട്ട് വയസ്സിന് ശേഷമാണ് ഇത് കണ്ടുവരുന്നത്. അപ്പോൾ സോ ഈ അഡോളസെൻസ് ഏജ്, അതിനുശേഷമുള്ള യങ്സ്റ്റേഴ്സ്, അതായത് യൗവനത്തിലുള്ള ആളുകളുടെ മാനസികാവസ്ഥ, അല്ലെങ്കിൽ വാർദ്ധക്യത്തിൽ എത്തി എത്തിക്കൊണ്ടിരിക്കുന്ന ഉള്ളവർക്ക് ആ വാർദ്ധക്യ കാലഘട്ടങ്ങളിൽ കണ്ടുവരുന്ന വിഷാദരോഗം, ഈ മൂന്നും വിഷാദരോഗമാണെങ്കിലും അതിലുള്ള സിംറ്റംസുകൾ വ്യത്യാസമുണ്ട്. അഡോളസെൻസ് ഏജിൽ കാണുന്ന പല സിംറ്റംസുകളും യങ്സ്റ്റേഴ്സിൽ കാണണമെന്നില്ല, യങ്സ്റ്റേഴ്സിലുള്ളത് പലതും വാർദ്ധക്യത്തിൽ കാണണമെന്നില്ല. അപ്പോൾ സോ എന്താണ് ഇവ ഈ ഓരോ പ്രായഘട്ടങ്ങളിലും അല്ലെങ്കിൽ ഓരോ കാലഘട്ടങ്ങളിലും ഈ ഡിപ്രഷനിലെ സിംറ്റംസുകൾ, ലക്ഷണങ്ങൾ വേരിയേഷൻ വരുന്നു അല്ലേ? ഇതെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ സോ അതിന് മുൻപ് എന്താണ് ഈ വിഷാദ രോഗം അല്ലെങ്കിൽ ഡിപ്രഷനുള്ള കാരണങ്ങൾ? പല കാരണങ്ങളാണ് തിയറിറ്റിക്കലി പറയുന്നത്. ഒന്ന്, കെമിക്കലിൻ്റെ ഇംബാലൻസ്. നമ്മുടെ ബ്രെയിനിലുള്ള കെമിക്കൽസിൻ്റെ വേരിയേഷനിലും depression വരാൻ സാധ്യതയുണ്ട്. കെമിക്കൽസിലുള്ള പ്രോപ്പറായിട്ടുള്ള ഒരു സെക്രീഷൻ നടക്കാതാവുക, അല്ലെങ്കിൽ ഓവർ സെക്രീഷൻ, ലെസ് സെക്രീഷനാണ് ഇതിൻ്റെ മെയിൻ പറയുന്നത്. അപ്പം അതാണ് depression വരാനുള്ള ഒരു റീസൺ ആയിട്ട് പറയുന്നത്. രണ്ടാമതൊരു റീസൺ ആയിട്ട് പറയുന്നത് നമ്മുടെ ഹോർമോണൽ ചേഞ്ചസ്. ഹോർമോൺസിലുണ്ടാവുന്ന ചേഞ്ചസുകളും depression വരാനുള്ള ഒരു റീസൺ ആയിട്ട് കാണുന്നുണ്ട്. മറ്റൊരു റീസൺ എന്ന് പറയുന്നത് പാരമ്പര്യം, ഹെറിഡിറ്ററി, നമ്മുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് നമ്മുടെ പ്രായമുള്ള ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് പിന്നീട് ഈ ഇപ്പോഴുള്ള ജനറേഷനിലല്ല വരാൻ പോകുന്ന ജനറേഷനിലോ ഡിപ്രസീവ് സിംറ്റംസുകൾ കാണാൻ സാധ്യത കൂടുതലാണ്. അതേ കൂടാതെ പിന്നെ പറയുന്ന മറ്റു റീസൺസ് എന്ന് പറയുന്നത് നമ്മുടെ ജീവിത സാഹചര്യങ്ങളാണ്. ജീവിതത്തിൽ സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻസ് അനുഭവിക്കുക, എന്തെങ്കിലും മാനസികപരമായിട്ടുള്ള സ്ട്രെസ് അനുഭവിക്കാൻ സാധ്യതയുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോവുകയാണെങ്കിൽ അതൊരു ഡിപ്രഷനിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അടുത്തതായിട്ടൊരു റീസൺ ആയിട്ട് പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ടവരുടെ വേർപാടാണ്. അതായത് നമ്മൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ നമ്മളിൽ നിന്ന് അകന്നു പോകുമ്പോഴുണ്ടാകുന്ന ആ ഒറ്റപ്പെടൽ, ലോൺലിനെസ് ഡിപ്രഷനിലേക്ക് നയിക്കാനൊരു കാരണമാണ്. പിന്നെ സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻസ് വരുമ്പോഴും ഡിപ്രഷൻ. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ കല്യാണമെല്ലാം കഴിഞ്ഞ് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ അവിടുത്തെ സാഹചര്യങ്ങളുമായിട്ട് പലവർക്കും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അവരിൽ നിന്നും ഒരു ഐസൊലേറ്റഡായി, അതായത് ഒറ്റപ്പെട്ട് നടക്കാനും ചിന്തി ആ ഒരു രീതിയിലേക്ക് പോയി പോയി പതിയെ അതൊരു ഡിപ്രഷനിലേക്ക് പോകും. പിന്നെ ജീവിത സാഹചര്യങ്ങൾ, പാരമ്പര്യം, കുടുംബത്തിലുള്ള, പിന്നെ ഡിവേഴ്സ്, അതായത് ഹസ്ബൻഡ് വൈഫിനിടയ്ക്ക് എന്തെങ്കിലും സാഹചര്യങ്ങളിൽ ഡിവേഴ്സ് ഉണ്ടാവുകയാണെങ്കിൽ ആ ഒരു വേർപാടും ഒന്നില്ലെങ്കിൽ ഹസ്ബൻഡിനോ അല്ലെങ്കിൽ ആ സ്ത്രീക്കോ പുരുഷനോ ആർക്കെങ്കിലും അതൊരു ഡിപ്രഷനായിട്ട് ആ ലോൺലിനെസ്സിലൂടെ അത് ഡിപ്രഷനായിട്ട് ഫീൽ ചെയ്യും. പിന്നീട് അതൊരു ഡിപ്രസീവ് സിംറ്റംസിലേക്ക് പോകും. അടുത്തതായിട്ട് കാണുന്നതാണ് ഹൊറിബിൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഫേസ് ചെയ്യുക. അതായത് ഒരു ഒരു പെൺകുട്ടി അല്ലെങ്കിൽ അഡോളസെൻസ് ഏജിലുള്ള കുട്ടിയോ അല്ലെങ്കിൽ അതിന് ശേഷമുള്ള ഒരു പെൺകുട്ടി പീഡനത്തിന് ഇരയാകുകയോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിനുശേഷം ഞാൻ ഏറ്റവും വേസ്റ്റാന്നുള്ള രീതിയിൽ രീതിയിലുള്ള മാനസികാവസ്ഥ പതിയെ പതിയെ ഒരു ഡിപ്രഷനിലേക്ക് പോവുക പോകുന്നതും ഒക്കെയാണ് കാണുന്നത്. അപ്പോൾ സോ ഇതൊക്കെയാണ് ഒരു റീസൺ ആയിട്ട് പറയുന്നത്. അഡോളസെൻസ് ഏജ് അല്ലെങ്കിൽ പഠിക്കുന്ന കാലങ്ങളിലുള്ള ആ കുട്ടികളിൽ കാണുന്ന സിംറ്റംസുകൾ പറയുന്നത്, ഒന്ന്, ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റാതിരിക്കുക, ക്ലാസ്സിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതിരിക്കുക, കുട്ടികളായിട്ട് കൂട്ടുകൂടാൻ പറ്റാതിരിക്കുക, അതായത് മിങ്കിൾ ചെയ്യാൻ പറ്റാതിരിക്കുക, ഒറ്റയ്ക്ക് നടക്കുന്ന പ്രകൃതം, മാർക്ക് കുറയുക, അതായത് കുട്ടികൾക്ക് സാധാരണ വാങ്ങിച്ച മാർക്കിൽ നിന്നും വളരെ കുറഞ്ഞ രീതിയിലേക്ക് മാർക്ക് കുറയുക, എക്സാം അറ്റൻഡ് ചെയ്യാതിരിക്കുക, എല്ലാ സമയവും ചിന്തിച്ചുകൊണ്ടിരിക്കുക, പഠിച്ച കാര്യങ്ങൾ മറന്നു പോവുക, പഠിക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് കുറവ്, ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, ഉറക്കക്കുറവ്, അതായത് വിശപ്പില്ലായ്കയെല്ലാം ഈ ഡിപ്രഷൻ ഉണ്ടെങ്കിൽ അവർക്ക് കാണുന്ന സിംറ്റംസുകളാണ് ഇതെല്ലാം. അതേപോലെ തന്നെ യങ്സ്റ്റേഴ്സിൽ എടുക്കുകയാണെങ്കിൽ മരണ റിപ്പോർട്ടുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൽ കൂടുതലും ഈ യങ്സ്റ്റേഴ്സാണ്. ഒന്നില്ലെങ്കിൽ വല്ല ആക്സിഡന്റിൽ പെട്ടു എന്നുള്ള രീതിയിലായിരിക്കും മരണപ്പെട്ടിരിക്കുക, അല്ലെങ്കിൽ അവർ സൂയിസൈഡ് ചെയ്തു എന്നായിരിക്കും. കാരണം എന്ന് വെച്ച് പറഞ്ഞാൽ ആ സമയങ്ങളിൽ കൂടുതലും അവരുടെ മനസ്സിനെ പെട്ടെന്ന് എന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ സിറ്റുവേഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നിസ്സാര പ്രശ്നങ്ങൾ അവരെ കൂടുതലായിട്ട് എഫക്റ്റ് ചെയ്യും. അപ്പോൾ അതൊരു ഇപ്പോൾ പ്രത്യേകിച്ച് കപ്പിൾ, ഒരു ലവേഴ്സ് അല്ലെങ്കിൽ പ്രണയിക്കുന്നവർക്കിടയിൽ എന്തെങ്കിലും ഒരു അകൽച്ച വരികയാണ്, അല്ലെങ്കിൽ ആ ഒരു ബന്ധത്തിൽ വിള്ളലുകൾ വരികയാണെങ്കിൽ അത് പിന്നീട് അവരെ ചിന്തിക്കുന്നതാണ് സൂയിസൈഡ്. അപ്പോൾ സൂയിസൈഡ് കൂടുതലും ചിന്തിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ യങ്സ്റ്റേഴ്സിൻ്റെ ആ ഒരു സമയത്ത്. അതുപോലെ തന്നെ നിസാര പ്രശ്നങ്ങളെല്ലാം മനസ്സിൽ കടന്നു ചെന്ന് മാനസികപരമായിട്ടുള്ള സ്ട്രെസ് അനുഭവിച്ച് പിന്നീട് അവർ അടുത്തൊരു ചിന്തയിലേക്ക് പോകുന്നതാണ് സൂയിസൈഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഡിപ്രഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിംറ്റംസ് ആണ് സൂയിസൈഡ് എന്ന് പറയുന്നത്. അതായത് ഇതിൽ കാണുന്ന സാധാരണയായിട്ട് ഡിപ്രഷനിൽ കാണുന്നതാണ് feeling of hopelessness, helplessness, worthlessness എന്ന് പറയും. ഈ മൂന്നെണ്ണമാണ് മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്ന സിംറ്റംസുകൾ. അതേപോലെ തന്നെ യൗവനത്തിലുള്ള ആ യങ്സ്റ്റേഴ്സിനെ ബാധിക്കുന്നതാണ് വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതിരിക്കുക, ഓർമ്മക്കുറവ് പോലുള്ള പ്രശ്നങ്ങൾ വരിക, അതേപോലെ സെൽഫ് ഹാമിങ്. സെൽഫ് ഹാമിങ് പറഞ്ഞു കഴിഞ്ഞാൽ സ്വയം ആത്മഹത്യ, അതായത് സ്വയം വേദനിപ്പിക്കുക, അതായത് ബ്ലേഡെല്ലാം മുറിച്ച് ഈ കൈയിൻ്റെ ഇവിടെ എല്ലാം മുറിക്കുന്നൊരു സ്വഭാവങ്ങളെല്ലാം കാണാറുണ്ട് അല്ലേ. അപ്പോൾ സോ ഇതെല്ലാം സെൽഫ് ഹാമിങ്ങും കാര്യങ്ങളെല്ലാം ഈ യങ്സ് ഈ യങ്സ്റ്റേഴ്സിലാണ് കൂടുതലായിട്ട് കാണുന്നത്. ഡിപ്രഷനിൽ പിന്നീടൊരു കാണുന്ന ഒരു സിംറ്റംസ് എന്നാണ് സാഡ്നെസ്. നമുക്ക് എപ്പോഴും മൂഡ് ഓഫ് ആയിട്ടിരിക്കുക, ഒന്നിനോടും താല്പര്യമില്ലാതിരിക്കുക, എല്ലാത്തിനോടൊരു വിരക്തി വരിക, ജീവിക്കണം എന്നുള്ള തോന്നൽ നഷ്ടപ്പെടുക, ഇനി ഞാൻ എന്തിനാ ജീവിക്കുന്നതെന്നുള്ള ചിന്താഗതി, ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ട രീതിയിലുള്ളൊരു മാനസികാവസ്ഥ വരിക, ആർക്കും ആർക്കും കൊള്ളാ, എനിക്ക് എന്നെ ആർക്കും വേണ്ട, ഞാൻ ഒന്നിനും കൊള്ളാത്ത ഒരാളാണെന്നുള്ളൊരു മാനസികാവസ്ഥ അവരുടെ മൈൻഡിലേക്ക് വരിക, വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതിരിക്കുക, ഓർമ്മക്കുറവ്, വെച്ച സാധനങ്ങളെല്ലാം മറന്നു പോവുക, എല്ലാത്തിനും ഒരു കെയർലെസ്നെസ് ആവുക, ഭക്ഷണത്തിനോടുള്ള ഇഷ്ടക്കുറവ്, ഭക്ഷണം കഴിക്കാൻ താല്പര്യക്കുറവ് വരിക, ഉറക്കം കിട്ടാതിരിക്കുക, പ്രത്യേകിച്ച് ഏർലി മോർണിംഗിലെല്ലാം എഴുന്നേൽക്കുക. ഈ ഡിപ്രഷനിൽ കാണുന്നതാണ് നേരത്തെ എഴുന്നേൽക്കുക, അവർക്ക് ഉറക്കം കിട്ടത്തില്ല. അതിൻ്റെ ചിലവരിൽ കാണുന്നതാണ് ഫുൾ ടൈം ഉറങ്ങുക, അതായത് എപ്പോഴും ഉറങ്ങിക്കൊണ്ടേയിരിക്കുന്ന ഒരു രീതിയിലും ഉള്ള ഡിപ്രഷനിലുള്ള ആളുകളിൽ കാണാറുണ്ട്. അപ്പോൾ രണ്ട്, ഉറക്കം കൂടുതലുള്ളവരും ഉണ്ട്, ഉറക്ക കുറവുണ്ട്. ഉറക്ക കുറവുള്ളവരിൽ കൂടുതൽ കാണുന്നത് ഏർലി മോർണിംഗിൽ അവർ ഉറക്കം നഷ്ടപ്പെടുക, അതുപോലെ രാത്രി കിടക്കുമ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക, കൂടുതലും എപ്പോഴും മുഖം എപ്പോഴും ഗ്ലൂമി ആയിട്ടിരിക്കുക, സ്മൈലിങ്, അതായത് ചിരിക്കുന്ന ആ ഒരു ഫേസ് എല്ലാം മാറി എപ്പോഴും എന്തോ ചിന്തയിൽ ഇരിക്കുന്ന പോലെ ആയിരിക്കും ഈ ഡിപ്രഷനിലുള്ള ആളുകൾ കാണാം. അതേപോലെ തന്നെ ഡിപ്രഷനുള്ളവർ കൂടുതലും സോഷ്യൽ സോഷ്യൽ അതായത് സമൂഹത്തെ, അതായത് സൊസൈറ്റിയിലുള്ള ഒരു ഫങ്ഷനിലും അറ്റൻഡ് ചെയ്യാതിരിക്കുക, ആരുമായിട്ട് മിങ്കിൾ ചെയ്യാതിരിക്കുക, എപ്പോഴും ഒറ്റപ്പെട്ടിരിക്കുക. അപ്പോൾ സോ ഇതൊക്കെയാണ് കൂടുതലും യങ്സ്റ്റേഴ്സിലാണ് ഈ രീതിയിലുള്ള സിംറ്റംസുകളൊക്കെ കാണുന്നത്. പിന്നീട് അടുത്തത് വാർദ്ധക്യത്തിലെടുക്കുമ്പോൾ, അതായത് പ്രായം ചെല്ലുമ്പോൾ വയസ്സാവുന്ന ആ ഒരു സമയങ്ങളിൽ എടുക്കുകയാണെങ്കിൽ അവർക്ക് കൂടുതലും ഇതിനേക്കാളും കൂടുതൽ കാണുന്ന സിംറ്റംസുകളാണ് എപ്പോഴും ശാരീരികപരമായിട്ടുള്ള വേദനകളായിട്ടായിരിക്കും അവർക്ക് ഈ ഡിപ്രഷൻ്റെ സിംറ്റംസുകൾ കാണുന്നത്. എപ്പോഴും ബോഡി പെയിൻ ആയിരിക്കും, മസിൽ പെയിൻ, ബോഡി പെയിൻ പോലുള്ള, അതായത് സൊമാറ്റിക് ആണ് അതിന് പറയാം.
depression with somatic complaints എന്നൊക്കെയാണ് അതിന് നമ്മൾ ടേംസ് വിളിക്കുന്നത്. അപ്പോൾ എപ്പോഴും ബോഡി പെയിൻ ആയിരിക്കും, അല്ലെങ്കിൽ മൊത്തം ബോഡി മൊത്തം ഒരു അസ്വസ്ഥത പോലെ ഫീൽ ചെയ്യുക, വയറ് ഡിസ്കംഫേർട്ട് ആവുക, അതുപോലുള്ള സിംറ്റംസുകൾ, പിന്നെ ഓർമ്മക്കുറവ് വരിക, ഇതൊക്കെയാണ് സാധാരണയായിട്ട് വാർദ്ധക്യത്തിലുള്ളവർ കാണുന്നത്. അവർക്ക് ഈ മരണത്തെ ഭയമായിരിക്കും. അവരൊരിക്കലും സൂയിസൈഡിനെ കുറിച്ച് റെയറായിട്ടായിരിക്കും ചിന്തിക്കുക. പക്ഷേ യങ്സ്റ്റേഴ്സിലുള്ളവരാണ് സൂയിസൈഡൽ അറ്റംപ്റ്റ് ചെയ്യുന്നത്. ഇവരെപ്പോഴും ഒരു ഗ്ലൂമി ആവുന്നതിൻ്റെ ഒപ്പം ഇതുപോലുള്ള വേദനകളും പ്രശ്നങ്ങളും ആയിരിക്കും ഇവർക്ക് കൂടുതലും കാണുന്നത്. പിന്നെ ഉറക്കക്കുറവ്, ഇതൊക്കെയാണ് ഡിപ്രഷനിൽ കാണുന്ന സിംറ്റംസുകൾ. അപ്പോൾ ഈ ഡിപ്രഷൻ്റെ ഇതിപ്പോൾ പലവർക്കും ഈ പറയുന്ന പല സിംറ്റംസുകളും ഒന്നോ രണ്ടോ എല്ലാം പലവർക്കും കണ്ടു കാണുന്ന ഉണ്ടാവാം. അപ്പോൾ സോ ഇതെങ്ങനെയാണെന്ന് വെച്ചു പറഞ്ഞാൽ നമ്മൾ അസസ് ചെയ്യുന്നത്, ഈ വീഡിയോ കണ്ടിട്ട് പലർക്കും ഡൗട്ട്, എനിക്ക് ഇതുപോലെ ഉറക്കക്കുറവുണ്ട്, പലപ്പോഴും എനിക്ക് ജീവിക്കണം തോന്നാറില്ല, അങ്ങനെയല്ല നമ്മൾ ചിന്തിക്കുക. അതായത് ഇതെല്ലാ സിംറ്റംസുകളും ഉണ്ടാവും വേണം. ആ ഒരു സിംറ്റംസ്, ഇത്രയും സിംറ്റംസുകൾ രണ്ടാഴ്ചയിൽ കൂടുതൽ നമ്മളുടെ മനസ്സിൽ, അതായത് നമ്മുടെ ആ മാനസികാവസ്ഥ രണ്ടാഴ്ചയിൽ കൂടുതൽ നിലനിൽക്കുകയാണെങ്കിൽ, ആ രീതിയിലേക്ക് മാനസികാവസ്ഥ പോവുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ മനസ്സിലാക്കണം you have some depressive symptoms, അല്ലെ depression, you have some depression. ഇന്ന് നിങ്ങൾക്ക് എന്തോ ഒരു depression ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കി അതിന് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. എന്താണെന്ന് വെച്ചു പറഞ്ഞാൽ ഇപ്പോൾ സാധാരണയായിട്ട് മറ്റ് ആങ്സൈറ്റി ആയാലെല്ലാം നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുത്ത് ക്യൂർ ചെയ്യാൻ പറ്റും. depression cure ചെയ്യാൻ പറ്റില്ല എന്നല്ല, അത് നമ്മൾ ഓരോ ദിവസം കഴിയും തോറും അതിൻ്റെ അസുഖത്തിൻ്റെ ലെവല് വേസ്റ്റായി മാറും. അതായത് പിന്നീടത് മറ്റ് പല സൈക്കോട്ടിക് സിംറ്റംസിലേക്കും പോകും. അതായത് സൂയിസൈഡ്, അതായത് ഇതിൽ പ്രത്യേകിച്ച് ഗിൽറ്റി ഫീലിംഗ്, ഒരു കുറ്റബോധം, അതായത് ഇനിയിപ്പോൾ ഞാൻ എന്തിനാ ജീവിച്ചിരിക്കുന്നത്, മേ ബി അത് സൂയിസൈഡ് വരെ എത്തുന്നു. അതായത് ഇപ്പോൾ ഇപ്പോൾ ഞങ്ങളുടെ ഫീൽഡിൽ സൂയിസൈഡ് ചെയ്യുന്ന കേസസ് റെയറായിട്ട് കണ്ടതിൽ കൂടുതലും depression ഉള്ള, അതായത് ഡിപ്രഷൻ്റെ സിംറ്റംസുകൾ ഉള്ള വ്യക്തികളാണ് കൂടുതലും സൂയിസൈഡിലേക്ക് ശ്രമിച്ചതും സൂയിസൈഡൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ സോ അതുകൊണ്ടാണ് പറഞ്ഞത് depression പറയുന്നത്, അതായത് വിഷാദ രോഗം എന്ന് പറയുന്നത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സൈക്കോളജിക്കൽ പ്രോബ്ലം. അപ്പോൾ ഡെഫിനറ്റ്ലി ഇതുപോലുള്ള സിംറ്റംസുകൾ നിങ്ങളിൽ ആർക്കെങ്കിലും കാണുകയാണെങ്കിൽ അതിന് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. കാരണം എന്ന് വെച്ച് പറഞ്ഞാൽ പലവർക്കും ഒരു സൈക്കോളജിസ്റ്റിനെ അല്ലെങ്കിൽ സൈക്കാട്രിസ്റ്റിനെ സമീപിക്കുമ്പോൾ അതൊരു തെറ്റാണ്, അത് സമൂഹം എന്നെ എങ്ങനെ വിലയിരുത്തും എന്നൊന്നും ചിന്തിക്കരുത്. കാരണം ഇത് നമ്മുടെ കെമിക്കൽസിൻ്റെ പ്രോബ്ലം, ഇതൊരു മാനസിക രോഗമായിട്ട് നിങ്ങൾ കാണരുത്. കാരണം നമ്മുടെ ന്യൂറോട്ടിക് കംപ്ലയിൻസ് ആണ്. അതിന് നമ്മൾ പ്രോപ്പറായിട്ടുള്ള മെഡിസിൻസും കാര്യങ്ങളെല്ലാം ചെയ്ത് സൈക്കോളജിസ്റ്റ് ഉണ്ടെങ്കിൽ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് നല്ല കൺസൾട്ടിങ് നടത്തി അവർ തരുന്ന സി ബി ടി, അതായത് cognitive behavioural therapy, psychotherapy പോലുള്ള തെറാപ്പീസുകളെല്ലാം ചെയ്ത് അവർ തരുന്ന എല്ലാ ടാസ്കുകളും ചെയ്ത് എല്ലാ കാര്യങ്ങളും ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്കതിൻ്റെ ട്രൈറ്റ്സ് കുറയ്ക്കാൻ പറ്റും. ഇതാണ് depression കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കാവുന്ന ഏറ്റവും നല്ല മെത്തേഡ്സ്. അപ്പോൾ സോ ഇതിന് നമുക്ക് എങ്ങനെ വീട്ടിലിരുന്ന് അല്ലെങ്കിൽ ഇപ്പോൾ പലവർക്കും അടുത്ത അതിനുള്ള ഫെസിലിറ്റീസ് ഉണ്ടാവണമെന്നില്ല അല്ലേ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ച് പറഞ്ഞാൽ, പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ലേ, പുരുഷന്മാർ പുറത്തെല്ലാം പോകുമ്പോൾ കുറച്ചെങ്കിലും നമുക്കതിനെ ബാലൻസ് ചെയ്യാൻ പറ്റും. കാരണം ഇൻട്രോവേർട്ട് ആവുന്ന പറഞ്ഞത്, അതായത് ഉൾവലിയുന്ന പ്രകൃതമാണ് പ്രത്യേകിച്ച് ഈ ഡിപ്രഷനിൽ കാണുന്നത്. അപ്പോൾ കൂടുതലായിട്ട് ആരുമായിട്ട് മിങ്കിൾ ചെയ്യാതിരിക്കുമ്പോൾ അവർ ഒറ്റ നമ്മൾ കുറേ ആൾക്കാരുമായിട്ട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ കുറേ ആൾക്കാരെ കാണുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് മിങ്കിൾ ചെയ്യുമ്പോൾ നമ്മൾ പല ചിന്തകളും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷെ നമ്മൾ ഒറ്റയ്ക്ക് ഒരു റൂമിലിരിക്കുക അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നമ്മൾ ചിന്തി ഇരിക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മുടെ മനസ്സിലേക്ക് പല ചിന്തകൾ കടന്നു വരും അല്ലേ. അപ്പോൾ ആ ചിന്തകൾ വരുമ്പോഴാണ് നമ്മുടെ മറ്റു പല പ്രശ്നങ്ങളും കുറവ് അതുപോലുള്ള പ്രശ്നങ്ങളെല്ലാം വന്ന് അത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള മാനസികാവസ്ഥയിലേക്ക് പോകുന്നത്. അപ്പോൾ സോ ഇതിന് ഏറ്റവും നല്ലൊരു മെത്തേഡ്സ് എന്ന് പറയുന്നത് നമ്മൾ എന്തെങ്കിലും സ്റ്റാർട്ടിങ് സ്റ്റേജിലാണെങ്കിൽ, അതായത് സിവിയർ കേസിലേക്ക് പോവുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി സൈക്കാട്രിസ്റ്റിനെ കണ്ട് ട്രീറ്റ്മെൻറ്റ് എടുത്തേ പറ്റൂ. കാരണം അതിനൊരിക്കലും ഒരു ഹോം റെമഡീസ് ഇല്ല. കാരണം എന്ന് വെച്ച് പറഞ്ഞാൽ അതിന് ഡെഫിനറ്റ്ലി മെഡിസിൻസ് നിർബന്ധമാണ്. അതേ സ്ഥാനത്ത് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇതുപോലുള്ള ചെറിയ ചെറിയ സിംറ്റംസുകൾ, ഇപ്പോൾ പെട്ടെന്ന് നമ്മളുടെ പ്രിയപ്പെട്ടവരുടെ വിയോഗം അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി നമ്മളിൽ നിന്ന് അകന്നു പോകുന്നു, അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്കൊരിക്കലും ആ സാഹചര്യത്തെ എല്ലാവർക്കും ആ സാഹചര്യങ്ങൾ തരണം ചെയ്യാനോ അല്ലെങ്കിൽ അതൊന്ന് ഓവർകം ചെയ്ത് വീണ്ടും മനസ്സിനെ പാകപ്പെടുത്തി മുന്നോട്ട് പോകാനോ എല്ലാവർക്കും പറ്റണമെന്നില്ല. അപ്പോൾ സോ ആ ഒരു സാഹചര്യം, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നമ്മൾ ഫേസ് ചെയ്യാൻ സാധ്യതയുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ചെയ്യാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞത് നമ്മളെ മൈൻഡിനെ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് മാക്സിമം എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, അതായത് നമ്മൾക്കറിയാവുന്ന എന്തെങ്കിലും എക്സ്ട്രാ കരിക്കു കരിക്കുലറായിട്ടുള്ള എന്തെങ്കിലും കഴിവുകളുണ്ടെങ്കിൽ അതിൽ എൻഗേജ്ഡ് ആവുക. അല്ലെങ്കിൽ നമ്മൾ എന്താണോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ ജോലിക്ക് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ പഠിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വീട്ടിൽ കൈത്തൊഴിൽ ചെയ്യുകയാണെങ്കിൽ അതിൽ വീണ്ടും എൻഗേജ്ഡ് ആവുക. അല്ലാതെ നമ്മൾ അതിൽ തന്നെ ചിന്തിച്ച് മനസ്സിനെ തളർത്തുകയാണെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും ഡിപ്രഷൻ്റെ വളരെ മോശാവസ്ഥയിലേക്ക് പോകും. അപ്പോൾ സോ നമ്മൾ മനസ്സിനെ പാകപ്പെടുത്തി എടുക്കുക, മനസ്സിനെ തളർത്താതെ നോക്കുക. അപ്പോൾ സോ നമ്മൾ ഫിസിക്കലി ആൻഡ് മെൻ്റലി എൻഗേജ്ഡ് ആവുന്ന വർക്കുകൾ ചെയ്യുക. എന്നാൽ മാത്രമേ നമുക്ക് ഇതുപോലുള്ള ചിന്തകൾ, നമ്മൾ വീണ്ടും വീണ്ടും ചിന്തിക്കാനിരിക്കുകയാണെങ്കിൽ ഇത് വീണ്ടും വീണ്ടും നമ്മുടെ മനസ്സിനെ ബാധിക്കുക. അപ്പോൾ സോ ചിന്തിക്കാതിരിക്കുക, അത് നമ്മുടെ മനസ്സിനെ തളർത്താതെ നോക്കുക. ഫിസിക്കലി നമ്മൾ എൻഗേജ്ഡ് ആകുമ്പോൾ നമുക്ക് ചിന്തിക്കാനുള്ളൊരു സമയം കിട്ടില്ല. ഞാൻ ഒരു മൂന്നാല് വീഡിയോസിന് മുൻപ് ഞാൻ പറഞ്ഞിരുന്നു, ഫിസിക്കലി ആൻഡ് മെൻ്റലി ആക്റ്റീവ് ആവുന്ന രീതിയിലുള്ള വർക്കുകൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാണ് ഏറ്റവും നല്ലൊരു മെത്തേഡ്സ്. പിന്നെ അതുപോലെ യോഗയോ അല്ലെങ്കിൽ എക്സസൈസോ ചെയ്യുക. ഇതുപോലുള്ള സാഹചര്യത്തിൽ ഇതൊന്നും പ്രാക്ടിക്കൽ ആവില്ല എന്നാണ്, എങ്കിലും നമ്മൾ മാക്സിമം നമ്മൾ സ്വയം ശ്രമിക്കുക. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിനെ നമ്മൾ തന്നെ തളർത്താനൊരു അവസരം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നൊരിക്കലും നമുക്കത് തിരിച്ച് കിട്ടില്ല. അപ്പം നമ്മൾ തന്നെയാണ് മനസ്സിനെ തളർത്താമെന്ന് തോന്നുന്നത്. നമ്മൾ ചിന്തിക്കുക, നമ്മുടെ മനസ്സിനെ ആർക്കും തളർത്താൻ പറ്റില്ല എന്ന് നമ്മൾ തന്നെ തീരുമാനിക്കുക. കാരണം എന്ന് വെച്ച് പറഞ്ഞാൽ ആരെ കൊണ്ട് എൻ്റെ മനസ്സിനെ ഞാൻ തളർത്താൻ വിട്ടുകൊടുക്കില്ല എന്ന് ചിന്തിച്ച് നമ്മൾ മുന്നോട്ട് പോവുക. അപ്പോൾ നമ്മുടെ മനസ്സിനെ നമുക്ക് തന്നെ പിക്കപ്പ് ചെയ്യാൻ പറ്റും, അതായത് ബെറ്റർ ആക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ഹെറിഡിറ്ററി എല്ലാം എന്ന് പറയുന്നത് അത് നമ്മൾ ശ്രമിച്ചാലും ഒരു പെർസെൻറ്റേജ് നമ്മളെ സ്വാധീനിക്കും. കാരണം അതൊരു പാരമ്പര്യമാണെന്ന് അല്ലേ. അപ്പോൾ സോ അങ്ങനെ എന്തെങ്കിലും പാരമ്പര്യമുണ്ട്. അപ്പോൾ സോ എങ്കിലും നമ്മളാണ്, നമ്മൾ പറയില്ല, നമ്മുടെ മനസ്സിനെ, മനസ്സിൻ്റെ കടിഞ്ഞാൺ എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്, നമ്മുടെ കയ്യിൽ തന്നെയാണ് നമ്മുടെ മനസ്സിൻ്റെ കടിഞ്ഞാൺ. അപ്പോൾ നമ്മൾ നമ്മുടെ മനസ്സിനെ ആ കടിഞ്ഞാണിനെ സ്ട്രോങ് ആയിട്ട് പിടിച്ച് മനസ്സിനെ യാതൊരു നമുക്ക് ചുറ്റുമുള്ള ഒന്നും നമ്മളെ നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കാത്ത രീതിയിൽ കൈകാര്യം ചെയ്യുക. അപ്പോൾ നമ്മുടെ മനസ്സ് എപ്പോഴും ഹെൽത്തി ആയിരിക്കും. അപ്പോൾ മെൻ്റൽ ഹെൽത്തും ഫിസിക്കൽ ഹെൽത്തും നമുക്ക് എപ്പോഴും എന്നും വേണം. അപ്പോൾ സോ മനസ്സിനെ തളർത്താതിരിക്കുക, നമ്മുടെ മനസ്സിൽ നല്ല ചിന്തകൾ കൊണ്ടുവരിക എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത വീഡിയോയിൽ മറ്റു പുതിയ വിഷയമായിട്ട് വരുന്നവരത്തേക്ക്.